ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജൂലൈ അഞ്ച് ശനി, പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളും ലേഖനം കൊറിന്തോസുകാർക്കുള്ള രണ്ടാം ലേഖനം രണ്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളുമാണ്. ഇന്നലത്തെ ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോർ കേട്ടവർക്കറിയാം, ഇന്നലെ ഒരു പ്രത്യേക വാക്ക് ഞാൻ ഉപയോഗിച്ചായിരുന്നു. ലേഖനം തിയറിയും സുവിശേഷം പ്രാക്ടിക്കലുമാണ്. അത്ഭുതമെന്ന് പറയട്ടെ, ഇന്നും അതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്ന് വായിച്ചപ്പോൾ എനിക്ക് വേഗം ഇന്നലെ പറഞ്ഞ കാര്യം ഓർത്തു. അതുപോലെ തന്നെ അതിൻ്റെ ആവർത്തനമായിട്ട് വന്നല്ലോ കർത്താവേ എന്ന് വിചാരിക്കുകയും ചെയ്തു. ലേഖനത്തിലേക്ക് വരാം നമുക്കാദ്യം. രണ്ട് കോറിന്തോസ് രണ്ടാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളാണ്. അതിൽ പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ ഒന്ന് ശ്രദ്ധയോടെ വായിക്കണേ. പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: മിശിഹായിൽ ഞങ്ങളെപ്പോഴും വിജയത്തിലെത്തിക്കുകയും അവനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ സൗരഭ്യം ഞങ്ങൾ വഴി എല്ലായിടത്തും പരത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തുതി. എന്തുകൊണ്ടെന്നാൽ രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ശിക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് മിശിഹായുടെ പരിമളമാണ്. ഇവിടെ നമ്മൾ ഈ രണ്ട് വാക്യം തന്നെ ശ്രദ്ധിക്കാൻ പറഞ്ഞത്, ഇവിടെ ഒരു പ്രത്യേക ഉപയോഗം കിടപ്പുണ്ട്, ഒരു ശൈലി കിടപ്പുണ്ട്. നമ്മൾ മിശിഹായുടെ പരിമളമാണ്, മിശിഹായുടെ സുഗന്ധമാണ് ക്രിസ്ത്യാനി എന്ന്. ക്രിസ്ത്യാനിക്ക് മിശിഹായുടെ മണമുണ്ടാകണമെന്ന്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഇതിന് സമാനമായ ഒരു പ്രയോഗം, ഒരു ശൈലി പണ്ട് പറഞ്ഞത് ഓർമ്മയില്ലേ? ആടിൻ്റെ മണമുള്ള ഇടയന്മാരാകണമെന്ന്. ഇനി തിരിച്ചാണ്, ലേഖനത്തിൽ ഇത് തിരിച്ചാണ് പറയുന്നത്. ഇടയൻ്റെ മണമുള്ള ആടുകളാകണം നമ്മൾ. ഇടയൻ്റെ മണമുള്ള ആടുകൾ, മിശിഹായുടെ പരിമളമായിട്ട് നമ്മൾ മാറണം. അതായത് വലിയ പ്രഘോഷകരായില്ലെങ്കിലും കുഴപ്പമില്ലെന്ന്. Just be there and they will smell you. Just be there and they will smell and recognise you. ചിലപ്പോൾ അങ്ങനെയാണ്, നമുക്ക് ഒത്തിരി ഒന്നും പറഞ്ഞൊന്നും ഫലിപ്പിക്കാൻ പറ്റണമെന്നില്ല, ഈശോയെക്കുറിച്ച് അധികം പ്രഘോഷിക്കാൻ പറ്റിയിട്ടുണ്ടാകില്ല, അതിനുള്ള സാധ്യതയും അവസരവും ഉണ്ടായിട്ടുണ്ടാകില്ല. സാരമില്ല, ജസ്റ്റ് ബി there. ഇപ്പം നല്ല മണമുള്ള ഒന്ന്, അതിൻ്റെ മണം അതിനടുത്തേക്ക് എത്തുന്നവർ ശ്വസിക്കാൻ, ആ മണം സെൻസ് ചെയ്യാൻ അതൊന്നും ചെയ്യണ്ട. ജസ്റ്റ് ബി there, അവിടെ ഉണ്ടായാൽ മതി. ആ മണം, ആ സുഗന്ധം മറ്റുള്ളവർ തിരിച്ചറിഞ്ഞോളൂ. മിശിഹായുടെ മണമുള്ളവരാകണമെന്ന്, മിശിഹായുടെ ഗന്ധമുള്ളവരാകണമെന്ന്, ഇടയൻ്റെ മണമുള്ള ആടുകളാകണമെന്ന് പൗലോസ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുകയാണ്. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ഇത് നമ്മൾ ധ്യാനിച്ചിട്ടുള്ളതാണ്. കുഷ്ഠരോഗി വന്ന് ഈശോയുടെ അടുത്ത് വന്ന് മുട്ടുകുത്തി അപേക്ഷിക്കുന്നു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഈശോയുടെ മറുപടി, മനസ്സുണ്ട്, ശുദ്ധിയാകട്ടെ. എന്നിട്ട് ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, നീ ഇതേപ്പറ്റി ആരോടും സംസാരിക്കരുത്, നീ ഇതേപ്പറ്റി ആരോടും സംസാരിക്കരുത്. നീ ആകപ്പാടെ ചെയ്യേണ്ടത് നിനക്ക് സമൂഹത്തിലേക്ക് തിരിച്ചു കയറാൻ പുരോഹിതനെ പോയി കാണിച്ച് നിയമത്തിൻ്റെ ആ ഭാഗമൊക്കെ ശരിയാക്കി വെക്കുക. അല്ലാതെ നീ ഇത് ആരോടും പറയണ്ട. ആരോടും പറയേണ്ടതെന്ന് പറയുമ്പോൾ അർത്ഥം എന്താ? നീ പ്രഘോഷണത്തിന് ഇറങ്ങണ്ട. പക്ഷെ അവൻ ചെയ്തത് നേരെ പ്രഘോഷിക്കാൻ പോയി. അതാണ് തൊട്ട് താഴെ നമ്മൾ വായിക്കുന്നത്, മർക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി അഞ്ചാം വാക്യം. എന്നാൽ അവൻ പുറത്ത് ചെന്ന് വളരെ കാര്യങ്ങൾ പ്രഘോഷിക്കാനും ഇത് പ്രസിദ്ധമാക്കാനും തുടങ്ങി. ഈശോ പറഞ്ഞില്ല പ്രഘോഷിക്കാൻ, പ്രസിദ്ധമാക്കാൻ. ഈ ഇത്തരം നേരങ്ങളിൽ ദൈവാനുഗ്രഹം കിട്ടിയവർ ചെയ്യേണ്ടതെന്നറിയാമോ? ദൈവാനുഗ്രഹം കിട്ടിയവർ ചെയ്യേണ്ടത്, സൗഖ്യം കിട്ടിയവർ ചെയ്യേണ്ടത്, കർത്താവിനെ കണ്ടവർ ചെയ്യേണ്ടത്, ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പഠിപ്പിച്ച ആ കാര്യം ചെയ്യണം. മിശിഹായുടെ പരിമളമാകണം. ചില നേരത്ത് പ്രഘോഷണം അപകടമാണ്, ചില നേരത്ത് പ്രസംഗം അപകടമാണ്. ചിലപ്പോൾ നമുക്ക് തോന്നിയിട്ടില്ലേ, കുഞ്ഞുങ്ങളോടൊക്കെ പ്രസംഗിക്കും തോറും, നമ്മൾ വീട്ടിലെ വീട്ടിലൊക്കെ കുഞ്ഞുങ്ങളോട് പ്രസംഗിക്കുക ഈശോയെക്കുറിച്ച്, ഭയങ്കര പ്രസംഗമാണ്. പ്രസംഗിക്കും തോറും ഈശോയ്ക്ക് അവരുടെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റാതെ പോവുകയാണ് ചില നേരത്ത്. അതാണ് ഇവിടെ സംഭവിച്ചത്. കുഷ്ഠരോഗി അവനോട് ആവശ്യപ്പെട്ടില്ല ഈശോ പ്രഘോഷിക്കാൻ, അവൻ പോയി പ്രഘോഷിച്ചു. അതോടുകൂടി ഈശോയ്ക്ക് അവിടെ ചെയ്യാൻ പറ്റാത്തത് പറ്റാവുന്നതൊക്കെ ചെയ്യാൻ പറ്റാതെയായി. ചില നേരത്ത് പ്രഘോഷിക്കുന്നവരാകാതെ പരിമളമാകാൻ നമുക്ക് പഠിക്കണം. പ്രഘോഷിക്കുന്നവരാകണ്ട, പരിമളമായാൽ മതി. നമുക്കിങ്ങനൊരു ധ്യാനം ഉണ്ടാകട്ടെ. ഇതിനെയാണ് നമ്മൾ ഗോസ്പൽ വാല്യൂസ് ജീവിക്കുന്നവരായാൽ മതി. ചിലപ്പോൾ നമുക്ക് പ്രഘോഷിക്കാൻ പറ്റണമെന്നില്ലെന്നേ. പ്രഘോഷിക്കുന്ന ഞങ്ങളെപ്പോലുള്ളവരും ശ്രദ്ധിക്കണം. ഇത് എന്ത് ശ്രദ്ധിക്കണം? പ്രഘോഷണം മാത്രമായി പോകാതെ മിശിഹായുടെ മണമുള്ളവരാകണം. പ്രഘോഷകർക്ക് മിശിഹായുടെ മണമുണ്ടാകണം. ഞങ്ങൾക്കുള്ള പാഠമാണത്. നിങ്ങളെ ഉപദേശിച്ച് ഉപദേശിച്ച് ഞങ്ങൾ വേറെ വഴിക്കാകാൻ പറ്റില്ലല്ലോ. മിശിഹായുടെ മണമുള്ളവർ പ്രഘോഷകരാകണം. പ്രഘോഷിക്കാൻ പറ്റുന്നില്ലെങ്കിൽ just be there, they will smell and sense you. ഒന്ന് ഓർത്ത് നോക്കണേ, നമ്മളൊരു സ്ഥലത്ത്, നമ്മളൊരു വണ്ടിയിൽ ഇരിക്കുന്നു, ഒരു സ്ഥലത്ത് യാത്ര ചെയ്യുന്നു, ഒരു ഒരു ആൾക്കൂട്ടത്തിൽ നിൽക്കുന്നു. ചുറ്റുമുള്ളവർ നമ്മളെ സെൻസ് ചെയ്യും. കാരണം അവർക്ക് കിട്ടി മിശിഹായുടെ മണം കിട്ടി. എടുപ്പിൽ, നടപ്പിൽ, വർത്തമാനത്തിൽ, ഇടപെടലിൽ, സംസാരത്തിൽ ഒക്കെ മിശിഹായുടെ മണം കിട്ടി അവർക്ക്. അവർ നിങ്ങളിലൂടെ നിങ്ങളെ സെൻസ് ചെയ്ത് നിങ്ങളുടെ ഗന്ധം തിരിച്ചറിഞ്ഞ് അത് മിശിഹായുടെ ഗന്ധമാണെന്നറിഞ്ഞ് മുകളിലേക്ക് നോട്ടമുയർത്തും. മിശിഹായുടെ മണമുള്ളവരാകാൻ നമുക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, പ്രഘോഷകരായില്ലെങ്കിലും മിശിഹായുടെ മണമുള്ളവരായി ഞങ്ങൾ മാറട്ടെ. പ്രഘോഷകരായിരിക്കുമ്പോഴും ഞങ്ങൾ ഉറപ്പുവരുത്തട്ടെ ഞങ്ങൾക്ക് മിശിഹായുടെ ഗന്ധമുണ്ടെന്ന്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.